ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഹാപ്പിയായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡേ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞിട്ടാണ്. ഒന്നുമില്ല, ഞങ്ങൾ എവിടെയും പോകുന്നില്ല, ഇന്ന് വീട്ടിൽ തന്നെയാണ്. അല്ലെങ്കിൽ സാധാരണ ഇതൊരു ഞായറാഴ്ച സാധാ കേട്ടോ. ഞായറാഴ്ച സാധാരണ എവിടെയെങ്കിലെല്ലാം ആയിട്ട് ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിഞ്ഞിട്ട് അന്ന് പുറത്തേക്ക് ഇറങ്ങലുണ്ട്. ഈ ഒരു ഞായറാഴ്ച മാത്രമല്ല നമ്മളെല്ലാവരും ഒന്നിച്ച് കിട്ടല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എവിടെയും പോകണ്ട, വീട്ടിൽ തന്നെ നിൽക്കാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാവുന്നില്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഓരോരോ നമ്മളെ ഓരോരോ മൊമെൻറ്റ്സ് ഇങ്ങനെ എടുത്ത് ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ്. നമുക്കിപ്പം ഒട്ടും നേരം കളയണ്ട, വീഡിയോ ഇട്ട് പോവാം.
ഇന്ന് രാവിലെ നമുക്ക് ചായക്ക് ദോശയാണ് കേട്ടോ. ഇന്നലെ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള മാവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലോട്ട്. അത് വെച്ച് ഇന്ന് ദോശയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയും ഇഡ്ഡലി വലിയ ഇഷ്ടമൊന്നുമല്ല അനീഷേട്ടന്, പക്ഷേ ദോശ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദോശ മിക്കവാറും ദിവസവും ദോശ തന്നെയാണ് ഉണ്ടായാലും ഉണ്ടാക്കാൻ എളുപ്പമാണ്, പിന്നെ എല്ലാവർക്കും ഇഷ്ടമല്ല രാവിലത്തെ ഭക്ഷണമാണല്ലോ. അപ്പോൾ നെയ്യെല്ലാം ഒഴിച്ചിട്ട് നല്ലൊരു മുരിഞ്ഞ ദോശ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് ഞാൻ. ഇന്നലെ നമുക്ക് ഇഡ്ഡലിക്ക് കടലക്കറിയായിരുന്നു. അപ്പോൾ അത് കുറച്ചധികം ഉണ്ടാക്കിയത് കുറച്ചധികമായി പോയി. അപ്പോൾ അങ്ങനെ ഞാൻ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ കറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. സാധാരണ ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊന്നും കറിയൊന്നും അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി ചൂടാക്കി എടുക്കലില്ല. ഒന്നാമത്തെ കാരണം നമുക്ക് ആ അന്നേരം ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നും കിട്ടൂലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം ഇന്നലെ ഇപ്പോൾ ബാക്കി ആയതുകൊണ്ട് ഇന്നേക്ക് എടുത്തു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ബെഡെല്ലാം ഒന്നും സെറ്റാക്കുന്നുണ്ടാവും, ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. ഗൗരി ഇവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. ടി വിയിൽ ഇപ്പോൾ മെയിനായിട്ട് ഞാനിപ്പോൾ വീണ്ടും വ്ളോഗെല്ലാം ഇടാൻ തുടങ്ങിയതിന് ശേഷം, അവളെ ചാനലിൽ ഞാൻ വ്ളോഗെല്ലാം ഇടാൻ തുടങ്ങിയതിന് ശേഷം നമ്മളെ തന്നെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുക. എത്ര പ്രാവശ്യം ഉണ്ടാവുമെന്നറിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അവളെ തന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ചായ കുടിച്ച പാട് ഞാൻ പാത്രമെല്ലാം കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇനി ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം പാത്രമെല്ലാം കൂടും. അപ്പോൾ രാവിലത്തെ പാത്രം അന്നേരം തന്നെ കഴുകി വെച്ചിട്ടില്ലെങ്കിൽ വലിയ പണിയാവും. അതുകൊണ്ട് അന്നേരം തന്നെ ഞാൻ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. വേറെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടേക്കുന്ന അടുക്കളയിൽ പോയി വീണ്ടും കുക്ക് ചെയ്യാൻ ഒരു ഉത്സാഹം കൂടുതലായിരിക്കും. മൊത്തം ഇങ്ങനെ പാത്രവും പിന്നെ ബാക്കി നമ്മൾ കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റും എല്ലാം ഇങ്ങനെ കൂടി കിടക്കുന്ന അടുക്കളയിൽ വീണ്ടും പോയി കുക്ക് ചെയ്യാൻ എനിക്ക് എന്തോ ഭയങ്കര മടിയാണ്. എന്തോ നമുക്കൊരു താല്പര്യം തോന്നില്ല.
എന്താ ഷൂട്ടാനയോ?
ഇനിയിപ്പോൾ ഇത് ഉച്ചക്കേക്കിലെ ബിരിയാണിക്കിലെ പ്രിപ്പറേഷനാണ്. ഇവിടെ മെയിനായിട്ട് ഒരു ദിവസത്തിൽ തീറ്റ മാത്രമേ നടക്കലുള്ളൂ കേട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ മൂന്നാളും ഇല്ല ദിവസം, മൂന്നാളെന്ന് വെച്ചാൽ ഞങ്ങളാകെ മൂന്നാൾ മാത്രമേ ഈ വീട്ടിലുള്ളൂ. അതിൽ അനീഷേട്ടന് ഒഴിവില്ല ദിവസം, അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെയുള്ള ദിവസം ഞങ്ങൾ മെയിനായിട്ട് കുക്കിംഗ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. എന്ന് വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ഞങ്ങൾ മൂന്നാളുണ്ടാകുമ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കഴിക്കുക, ഒന്നിച്ചിരുന്ന് സിനിമ കാണുക, അതല്ലാതെ ഞങ്ങളെ മെയിനായിട്ടുള്ള പരിപാടി.
എന്തിനാ അമ്മ അച്ഛൻ കൊല പറിക്കുന്ന?
കൊല കൊല തല തല കൊല കൊല വിര വിര.
മുറിയുമായിരിക്കും, കത്തിക്ക് മുറിച്ചിട്ടുണ്ടെങ്കിൽ മുറിയുമായിരിക്കും. ഓ മുറിഞ്ഞ്.
അതിനിടയിൽ അനീഷേട്ടൻ പോയിട്ട് നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗത്തൊരു വാഴക്കൊല ഏകദേശം ഒന്ന് പാകമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, മൂത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അനീഷേട്ടൻ വെട്ടി വെച്ചിട്ടുണ്ട്, പഴുപ്പിക്കാൻ വെക്കാൻ വേണ്ടിയല്ലോ, സോറി പഴുപ്പിക്കാൻ വെക്കാലോ. അങ്ങനെ അത് മൊത്തം നമ്മൾ എടുക്കൂല കേട്ടോ, എന്ന് വെച്ചാൽ നമുക്കാകെ അത്രേ വേണ്ടൂ. ഇവിടെ ചെറുപഴം എല്ലാവർക്കും എനിക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ നമ്മളത് ഓരോരാൾക്ക് ഷെയർ അപ്പുറവും ഇപ്പുറവും എല്ലാം ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ ബിരിയാണി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വേർത്ത് എന്താ കുളിക്കുന്നുണ്ട്. അറിയാലോ എല്ലായിടത്തും ഒരുപോലെ തന്നെയല്ലേ ചൂട്, കണ്ണൂരും നല്ല ചൂടുണ്ട്. അടുക്കളയിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ചിട്ട് ഒന്നും പറയാനില്ല, ഈ ഫാനൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ ബിരിയാണിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഈ എണ്ണയെല്ലാം തെറിച്ചിട്ട് വരുമ്പോൾ ഒരു ഭയങ്കര ഗ്രീസി ആയിട്ടുണ്ടാവില്ലേ നമ്മളെ കൗണ്ടർ ടോപ്പ്. അപ്പോൾ ഇങ്ങനെ ഇതുപോലത്തെ ഫിനോയിലെല്ലാം ഒഴിച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല മണവും ഉണ്ടാവും, അത്യാവശ്യം വൃത്തിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ക്ലീനാക്കി എൻ്റെ അടുക്കള വീണ്ടും പഴയ രൂപത്തിലേക്ക് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്.
അയ്യോ, ഇങ്ങനെ എന്റെ കുട്ടി ബിരിയാണി കഴിക്കും.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ കുക്കിങ്ങിനും ക്ലീനിങ്ങിനെല്ലാം ഞാൻ തൽക്കാലത്തേക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഈ അടുക്കള വൈകുന്നേരം ചായ വെക്കാൻ വേണ്ടി തുറക്കൂട്ടോ. ഫുൾ ടൈം അടുക്കളയിൽ നിൽക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. കുക്കിംഗ് ഇഷ്ടമാണ്, പക്ഷേ അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം അടുക്കളയിൽ നിൽക്കുക എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഗൗരീനെയും കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. ഇതാ ഒരു ചെറിയ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്. ഇതൊരു ഗുഡ് വൈബ്സിൻ്റെ ഒരു കോക്കനട്ട് ക്രീമാണ് കേട്ടോ, ഫേസ് ക്രീമാണ്, മോയ്സ്ചറൈസർ. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതാണ്. ഞാൻ തുടങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അത്രയും ദിവസമായിട്ടില്ല, അതുകൊണ്ട് വലിയൊരു റിവ്യൂ ഒന്നും പറയുന്നില്ല. ഒരു രണ്ട് മണിക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ചില ദിവസം നാല് മണി വരെ നീണ്ട ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ച പൊതുവെ എല്ലാം ലേറ്റ് അല്ലേ, പക്ഷേ ഇന്ന് എന്തോ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണി ആയതുകൊണ്ട് ആരെയും പേരെടുത്ത് വിളിക്കുകയൊന്നും വേണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ ഹാജരായിക്കോളും.
ഉറക്കമൊന്നും വരുന്നില്ലേ?
സമയം ഏകദേശം ഒരു നാല് മണിയിലായിട്ടുണ്ടാവും. ഞാനൊരു നല്ല ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. കുറച്ച് സമയം ഉറങ്ങിയിട്ടു, പക്ഷേ അതൊരു നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അനീഷേട്ടൻ എന്താ ചെടിക്കെല്ലാം വെള്ളം കൊടുക്കുന്നുണ്ട്. ഇന്നിനിപ്പോൾ വൈകുന്നേരം വേറെ ഒരു പ്ലാനും ഇല്ല.
നീലത്താമര ഇതളിലെ നീലി.
സാറേ എന്താ വേണ്ട സാറേ?
ഒന്നും വേണ്ട, മുടി നോക്ക്, മുടി വെട്ടിയാലോ നമുക്ക്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു കുഞ്ഞുറക്കാലം കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. ഇപ്പം
പിന്നെയോ കുഞ്ഞുറക്കം, വലിയ ഉറക്കാണ്
വലിയ ഉറക്കമൊന്നുമല്ല, ചെറിയ ഉറക്കമാണ് ഞാൻ ഉറങ്ങിയത്.
അല്ല വലിയ ഉറക്കം.
എൻ്റെ അവസാനം ഇവർ രണ്ടാളും കൂടി എന്നെ വിളിച്ചെണീപ്പിച്ചതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം
അമ്മ സൗണ്ട് കേൾക്കുന്നുണ്ട്, പൊട്ടുവോ?
കേട്ടോടാ, പൊട്ടിയാ നടു അടിച്ച് താഴെ വീഴും. നമ്മളൊരു ഊഞ്ഞാലിരിക്കുന്ന കേട്ടോ. ഇവിടെ ഇങ്ങനെ താൽക്കാലികമായിട്ട് ഇങ്ങനെ ഒരു ഊഞ്ഞാൽ സെറ്റപ്പ് ആക്കി തന്നിട്ടുണ്ടായി ചേട്ടൻ ഇരുന്ന് ആടാൻ വേണ്ടിയിട്ട് ടെറസിൽ. അപ്പോൾ നമ്മളിവിടെ വന്നിരുന്ന് ആ കിടന്നു മാറാ, ആ സോറി ആടാം ഗൈസ്.
ഇരുന്നല്ല കിടന്നു വേണം ഗൈസ്.
അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിട്ട് ഇരുന്നതാണ്. പിന്നെ എന്താ പറഞ്ഞേ, ആ നമ്മളിന്ന് വൈകുന്നേരം രാവിലെ തന്നെ കേട്ടോ, രാവിലെ തന്നെ ഡ്രൈവ് ചെയ്യാൻ പോകണം, കാറ് ഡ്രൈവ് ചെയ്യാൻ പോകണം, പ്രാക്ടീസ് ചെയ്യാൻ പോകണം എന്നെല്ലാം വിചാരിച്ചതാണ്. പിന്നെ അത് മാറ്റി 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 നമ്മളത് വൈകുന്നേരത്തേക്കാക്കി. കിടന്നുറങ്ങി, ചേട്ടൻ കിടന്നുറങ്ങി. നീ കിടന്നുറങ്ങിയില്ലേ? ആ ഇവള് കിടന്നുറങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു.
ഞാൻ ഫോൺ നോക്കി.
ആ നീ ഫോൺ നോക്കി. അപ്പോൾ അങ്ങനെ അത് ക്യാൻസലായി. ഇനിയിപ്പം ഇരുപത്താറിന് നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്, വയനാട്ടിലേക്ക്. ഇരുപത്താറിന് വയനാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വയനാട് വരെ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്താറിന് വോട്ടല്ലേ, അപ്പോൾ ചിലപ്പോൾ വലിയ കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ റോട്ടിൽ, അങ്ങനെല്ലാം വിചാരിച്ചിട്ടുണ്ട്. അപ്പം അത്രയൊക്കെയാണ്.
ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് കൂടുതൽ സമയം എൻ്റെ ഒരു ദിവസത്തിൻ്റെ കൂടുതൽ സമയം ഞാൻ ഗൗരീൻ്റെ ഒന്നിച്ചാട്ടോ സ്പെൻഡ് ചെയ്യുന്നില്ല. എൻ്റെ ഫോണെല്ലാം മാറ്റി വെച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും അത്യാവശ്യം എല്ലാം മാനേജ് ചെയ്തതിന് ശേഷം ഞാൻ ഗൗരീൻ്റെ ഒന്നിച്ച് അവൾ പറയുന്ന കളി കളിക്കും, അവളൊന്നിച്ച് ചിത്രം വരയ്ക്കും, ബാക്കി വർത്താനം പറയും. വർത്താനം ഭയങ്കര പറയാൻ ഭയങ്കര ഇഷ്ടമാണ് ഒന്നിച്ചിരുന്ന് വർത്താനം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെയെല്ലാം ചെയ്യും കേട്ടോ. എന്താ വെച്ചാൽ ആദ്യം വെക്കേഷൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒട്ടും സമയം ഉണ്ടായിട്ടില്ല. വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഗൗരീൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ full time Gauri T V phone മാത്രമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് എന്തോ പോലെ തോന്നാൻ തുടങ്ങി, ഞാൻ ഒട്ടും കുട്ടീനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ ബാക്കിയില്ല വീട്ടിലെ കാര്യങ്ങളെല്ലാം എങ്ങനെയല്ലോ മാനേജ് ചെയ്ത് ഒതുക്കി കൂടുതൽ സമയം ഗൗരീൻ്റെ ഒന്നിച്ച് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. അന്നേരം എന്താ വെച്ചാൽ അവളും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ഒളിച്ചളി കളിച്ചു കേട്ടോ. അനീഷേട്ടൻ ഒളിക്കാൻ പോയ സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു തേങ്ങയും കൊണ്ട് വന്നാന്ന് കേട്ടോ. ഇപ്പം ഞാനത് അനീഷേട്ടനും അതെ കുറേ നേരം ഫോണെല്ലാം മാറ്റി വെച്ച് ഗൗരീൻ്റെ ഒന്നിച്ച് കളിക്കും. ഒന്നാമത് ഓക്കിയുടെ വീട്ടിലാരും കളിക്കാനില്ല, പുറമേ കുറച്ച് കുട്ടികളെല്ലാം ഉണ്ടാവും, അല്ലാതെ വേറെ ആരും കളിക്കാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഗൗരി ഇപ്പോൾ ഹാപ്പിയാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ ചായ വെച്ചു. വൈകുന്നേരം ഒരു ആറ് മണിയൊന്നും ആയിട്ടില്ല, അഞ്ചര ഏകദേശം ആയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ആറ് മണിയെല്ലാം കഴിഞ്ഞാൽ ഞാൻ പോയി വിളക്ക് വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സമയം പറഞ്ഞത്. അപ്പോൾ ചായ വെച്ചിട്ടുണ്ട്, മുകളിലേക്ക് തന്നെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞാൻ എല്ലാം ഒരു ട്രേയിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഗൗരി ചായ കുടിക്കൂല, കാപ്പി കുടിക്കില്ല, തോന്നിയെങ്കിൽ മാത്രം ഒരു സിപ്പ് കുടിക്കും തന്നെ, അല്ലാതെ ശീലമൊന്നുമില്ല അങ്ങനത്തെ.
വാ.
അച്ഛൻ്റെ കൈ വിട്ട.
ഈ ഒരു സ്നാക്ക് ഉണ്ടല്ലോ, എൻ്റെ അനീഷേട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഹൽദിറാമിൻ്റെ നവരത്ന മിക്സാണ്. ഞാൻ ഏടെ കണ്ടാലും ഒരു പാക്കറ്റെങ്കിലും വാങ്ങിച്ചുകൊണ്ടിരും കേട്ടോ. നട്ട്സും പിന്നെ കുറച്ചിങ്ങനെ എന്താ മിച്ചറിൻ്റെ പോലത്തെ സംഭവങ്ങളിലായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ എവിടെയും കണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ ഇഷ്ടാവും. ചിലപ്പോൾ ഇഷ്ടാവും എന്ന് പറയാൻ കാരണം എല്ലാവർക്കും ഒരേ ടേസ്റ്റ് അല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂട്ടി ഞങ്ങൾ ചായ കഴിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും വെച്ച് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് നിർത്തിയിട്ടാണ്, കാരണം ബാക്കി പിന്നെ രാത്രിക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണിക്കാനില്ല അതുകൊണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇഷ്ടം ലൈക്കായും അറിയിക്കണേ. പിന്നെന്താ, ഇതുപോലുള്ള വീഡിയോസിനെല്ലാം വീഡിയോസെല്ലാം കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.